നമസ്കാരം സ്വാമിജി.
നമസ്കാരം. നമസ്കാരം.
ക്ഷേത്രങ്ങളിൽ നമ്മൾ സന്ദർശിക്കാൻ ഈ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് സ്ത്രീകൾക്ക് ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ അമ്പലത്തിൽ പോകാൻ പാടുള്ളൂ എന്നുണ്ടോ? അതേപോലെ തന്നെ കുട്ടി ഇപ്പം ഒരു എന്താ പറയുക, നമ്മൾ ചോറൂണ് കഴിഞ്ഞതിന് ശേഷമാണ് കുട്ടികളെ സാധാരണ അമ്പലങ്ങളിൽ കഴിക്കുന്നത്. അപ്പം അതേ സമയത്ത് ചില ആറും എട്ടും മാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പം കുട്ടിക്ക് ചോറൂണ് കൊടുക്ക ചോറൂണ് ചെയ്യുന്നുണ്ടാവുക. അപ്പം അതേ ആ സമയത്ത് അമ്മയ്ക്ക് അപ്പം പോകാൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഞാനിപ്പം അങ്ങനെ നിഷേധിച്ചൊരു അമ്പലം ഉണ്ടായി, അതുകൊണ്ടാണ് ചോദിക്കാൻ കാരണം.
ഇപ്പോൾ നമ്മൾ ശാസ്ത്രീയമായിട്ട് ഒരാചരണം എന്തിന് എന്തുകൊണ്ട് എന്ന് പഠിക്കാതെ
ഉം.
മുന്നേ പോകുന്ന ഒരു കഴുതയെ പിന്തുടരുന്ന കഴുതയെ പോലെ നമ്മൾ പിന്തുടരുമ്പോൾ നമ്മൾ പല അനാചാരങ്ങളും ദുരാചാരങ്ങളും അത്യാചാരങ്ങളും ഒക്കെ ഉണ്ടാവും.
ഉം, സത്യം. ഉം. അതെ അതെ.
അപ്പോൾ സാമാന്യമായിട്ട് ഒരു പ്രസവിച്ച സ്ത്രീ,
ഉം.
ആ സ്ത്രീയെ സംബന്ധിച്ച് നമുക്കെല്ലാം അറിയാം, കുറച്ച് ദിവസം ആ സ്ത്രീയിൽ നിന്ന് പല സ്രവങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ഉം. അതെ.
അപ്പോൾ ആ ഒരു ശുദ്ധി പാലിക്കേണ്ട വിഷയം.
ഉം.
രണ്ട്, പ്രസവിച്ച സ്ത്രീക്കും നവജാത ശിശുവിനും ഒരുപാട് രോഗപകർച്ചയ്ക്കുള്ള സാധ്യതകളുണ്ട്.
ഉം. ഉം.
കാരണം ശരീരം ഒന്നായി ഇളമിച്ചിരിക്കുകയാണ്.
ഇളമിച്ചിരിക്കുന്നു.
അപ്പം ഈ രണ്ട് കാരണങ്ങളെ കൊണ്ട് അവർ വിശ്രമിക്കുകയാണ് വേണ്ടത്.
ഉം. ഉം.
ആ ദിവസം കഴിഞ്ഞാൽ പിന്നെ അവർക്ക് എവിടെയും ദർശനം ചെയ്യാം, പോകാം, ഒരു വിരോധവും ഇല്ല എന്നാണ് നമ്മുടെ അഭിപ്രായം.
ഉം. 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 ഉം.
അവർക്കറിയാലോ ശുദ്ധാണെന്നുള്ളത്.
അതെ അതെ.
അപ്പം അവനവൻ്റെതായ ആ ദേഹശുദ്ധി ഉണ്ടാവുക.
ഉം.
രണ്ട്, സാമാന്യമായി ഒരു രോഗപ്പകർച്ചയ്ക്കുള്ള സാധ്യത ഇപ്പോൾ രണ്ടാഴ്ചക്കാലം എടുത്തോളൂ, ഇനി വേണ്ട ഒരു മാസം എടുത്തോളൂ, അതിനപ്പുറത്തേക്ക് നോക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
ഉം. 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 പൊതുവെ മൂന്ന് മാസം വരെ എടുക്കാറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ ആ മൂന്ന് മാസം വരെ ഒട്ടും സമ്മതിക്കാറില്ല പല സ്ഥലങ്ങളിലും.
മൂന്ന് മാസത്തിൻ്റെ ആവശ്യം എന്താണെന്നുള്ളതെന്ന് എനിക്ക് മനസ്സിലാവണില്ല.
പക്ഷെ അതും കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞ് ആറു മാസം കഴിഞ്ഞിട്ടും എട്ട് മാസം കഴിഞ്ഞിട്ടും കയറാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ.
അതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്കറിയില്ല, എന്തുകൊണ്ടാണ് അതിപ്പോ അതിനൊക്കെ ഇപ്പം എന്താ പറയുക?
അതെ, അതുകൊണ്ടാണ് ഞാൻ അത്
അതിപ്പോ പല ആചരണങ്ങളും എന്തിനാണ് ചെയ്യണത്,
നമ്മളൊരു കാര്യം കൊണ്ടായിരിക്കുമല്ലോ അത് നിഷേധിക്കുന്നത്. അപ്പൊ അത് അറിയാതെ ആയിരിക്കും.
അതെ എന്തിനാണ് അത് ആ നിഷേധിക്കുന്നവരോടാണ് ചോദിക്കുക. പക്ഷെ നിഷേധിക്കുന്നവരോട് ചോദിച്ചാൽ പലപ്പോഴും അവർ ഗതാനുഗതിക സ്വഭാവത്തിൽ പണ്ടുള്ളവർ അങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് നമ്മളും ചെയ്യണം എന്ന് പറയും.
അതെ, നമ്മളും ചെയ്യുന്നു.
അതിലർത്ഥമില്ല.
ഉം ഉം ഉം.
അതിന് കാര്യകാരണ ബന്ധം ഉണ്ടായിരിക്കണം.
ഉം ഉം ഉം.
അപ്പോൾ രോഗപ്പകർച്ചയ്ക്കുള്ള സാധ്യത, രണ്ട് അശുദ്ധിയുടെ സാധ്യത, ഈ രണ്ട് വിഷയങ്ങൾ മാത്രമേ അവിടെ പരിഗണിക്കേണ്ടതുള്ളൂ.
ഉം. ഉം. ഉം ഉം ഉം.
മറ്റൊന്ന് പരിഗണിക്കണമെന്ന് നമുക്ക് തോന്നുന്നില്ല.
ഉം ഉം ഉം.
പിന്നെ അങ്ങനെ നിർബന്ധിക്കുന്നു, അപ്പോൾ നമുക്കെന്ത് ചെയ്യാൻ പറ്റും?
ഉം. അതെ, ഇല്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് പല വിഷയങ്ങളിലുമുണ്ട്.
ഉം.
ഇതിപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്ന വിഷയത്തിൽ മാത്രമല്ല, ആചരണ വിഷയങ്ങളിലൊക്കെ തന്നെ എന്തുകൊണ്ടാണെന്നറിയാതെ അത് പാടില്ല എന്നങ്ങ് പറഞ്ഞേക്കും.
അതെ.
എന്നാൽ അത് പാടുണ്ട്, വന്നോളൂ വന്നോളൂ എന്ന് പറഞ്ഞ് ആകർഷിക്കുകയാണ് വേണ്ടത്.
ഉം ഉം.
പക്ഷേ ഒരു നിഷേധിക്കുന്ന പ്രകൃതം കാണുന്നുണ്ട്.
ഉം ഉം. ഉം ഉം.
എന്തുകൊണ്ടാണെന്ന് സത്യം പറഞ്ഞാൽ നമുക്കറിയില്ല.
ഉം. ഉം ഉം.
അറിയാത്ത വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ പറ്റില്ല.
പിന്നെ അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഫ്ലാറ്റുകളിലൊക്കെ, ഇപ്പം നമ്മളെ വീട് സാധാരണ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ വീടുകളിൽ നമുക്ക് എന്തായാലും വൈകുന്നേരങ്ങളിൽ വിളക്ക് കത്തിച്ചും രാവിലെ വിളക്ക് കത്തിക്കുന്നതൊക്കെ നമ്മൾ ഇങ്ങനെ ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഫ്ലാറ്റിലൊക്കെ എത്തുന്ന സമയത്ത് പല ആൾക്കാർക്കും അവരുണ്ടാവില്ല. അവർ തിരിച്ചെത്തുന്നത് വീടടച്ച്, ഇപ്പം എല്ലാവരും ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കും. വീടടച്ച് രാത്രി ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ വീട്ടിലെത്തുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ഈ വിളക്ക് നമ്മൾ എന്താ പറയുക, ദേവതയെ വീട്ടിലേക്ക് ഇതാക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിളക്ക് കത്തിക്കും. അപ്പൊ അതൊന്നും പറ്റാത്ത ആൾക്കാർക്ക് എങ്ങനെ അതൊന്ന് ചെയ്യാൻ പറ്റുന്നത്?
സാമാന്യമായി സാധിക്കുന്നവരൊക്കെ പ്രഭാതസന്ധ്യയിലും സായം സന്ധ്യയിലും വീട്ടിൽ ഒരു ദീപം ജ്വലിപ്പിക്കണം.
ഉം. ഉം.
അത് നമ്മുടെ ഉള്ളിൽ തന്നെ എല്ലാ ഇരുട്ടും നീങ്ങി വെളിച്ചത്തിലേക്ക് എന്നെ നയിക്കണേ എന്നൊരു പ്രാർത്ഥന വളർത്തുന്നതാണ്.
ഉം. ഉം.
അതിൻ്റെതായൊരു ശാന്തിയുടെ തരംഗം വ്യാപിപ്പിക്കുന്നതാണ്.
ഉം.
ഇനി പ്രായോഗികമായി ജീവിതത്തിൻ്റെ ഭാഗമായി, തൊഴിലിൻ്റെ ഭാഗമായി ആരും തന്നെ സന്ധ്യാവേളകളിൽ ഗൃഹത്തിലില്ല
ഉം.
എങ്കിൽ എന്തായാലും വന്നു ചേരുമല്ലോ.
അതെ.
വന്നു ചേർന്ന് കഴിഞ്ഞാൽ അവനവൻ്റെ ശുദ്ധിക്രിയകൾ ചെയ്യുമല്ലോ, അവനവൻ്റെ ഭക്ഷണം കഴിക്കുമല്ലോ, അവനവൻ വിശ്രമിക്കാൻ പോവുമല്ലോ.
അതെ. ഉം. ഉം. അതെ.
ഇതിനു മുമ്പായിട്ട് വന്നു കഴിഞ്ഞ ഉടനെ ഒന്ന് ദേഹശുദ്ധി വരുത്തി ഒരു വിളക്ക് വെച്ച് ഒന്ന് അല്പമൊന്ന് പ്രാർത്ഥിച്ചൂടെ?
ഉം. അതെ. ഉം.
വേണമെന്ന് വിചാരിച്ചാൽ ഇതൊക്കെ സാധിക്കും, ഇതൊക്കെ സാധിക്കും. അതിൻ്റെ പ്രായോഗികത എന്താണ്, എന്തിനു വേണ്ടിയാണ്, ആർക്ക് വേണ്ടിയാണ്?
ഉം. ഉം.
പ്രത്യേകിച്ച് നമ്മളൊരു കുടുംബമായി താമസിക്കുമ്പോൾ അച്ഛനമ്മമാർ ചെയ്യുന്ന ആചാരവിശേഷങ്ങളാണ് കുട്ടികൾ കണ്ട് കണ്ട് ശീലിക്കുന്നത്.
ഉം. അതെ.
കുട്ടികളോട് ചെയ്യാൻ പറയുകയല്ല വേണ്ടത്, അവർക്ക് മുമ്പിൽ മാതൃക കാണിക്കുക വേണ്ടത്.
കാണിച്ചു.
അപ്പം ഇത്തരം അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങളാണ് ഒരു ധാർമ്മിക വ്യവസ്ഥയെ നിലനിർത്തുന്നത്.
ഉം. ഉം.
അപ്പം ഈ സനാതനധർമ്മ വ്യവസ്ഥ മുന്നോട്ട് പുലരണമെന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഗൃഹങ്ങളിൽ ഇത്തരം ആചരണങ്ങൾ ഉണ്ടായിരിക്കണം.
ഉണ്ട്.
എത്ര തിരക്കും ബഹളവും ഉണ്ടെങ്കിലും ഭൂരിഭാഗം ക്രിസ്തീയ ഭവനങ്ങളിലും വളരെ സന്തോഷകരമാണ്, അവർ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടുംബ പ്രാർത്ഥന ചെയ്യും.
അതെ. ഉണ്ട്.
ഭൂരിഭാഗം ഗൃഹങ്ങൾ, ചിലർ ചെയ്യുന്നില്ലായിരിക്കാം, ഭൂരിഭാഗവും ചെയ്യുന്നുണ്ട്.
ഉം. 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 ഉം.
ഭൂരിഭാഗം ഇസ്ലാമിക ഗൃഹങ്ങളിലും അഞ്ചു നേരമില്ലെങ്കിൽ മൂന്ന് നേരമെങ്കിലും നമസ്കാരം നിർബന്ധമായിട്ടുണ്ടാവും.
അതെ. ചെയ്യും.
എന്തെങ്കിലും കാരണവശാൽ പള്ളിയിൽ പോയി നമസ്കരിക്കാൻ വയ്യാച്ചാൽ ഗൃഹത്തിൽ നമസ്കരിക്കും. ഇനി അമ്മമാരെന്തായാലും ഗൃഹത്തിൽ നമസ്കരിക്കും.
ഉം.
അപ്പോൾ ഇതൊക്കെ കണ്ടു വളരുന്ന കുട്ടിക്ക് ഒരു സന്ദേശം ലഭിക്കും
ഉം. നമ്മളും ഇത് ചെയ്ത്.
തീർച്ചയായിട്ടും.
ഉം. ഉം.
കാരണം അതുകൊണ്ട് ഗൃഹത്തിലുണ്ടാവുന്ന അനുകൂലമായ മാറ്റങ്ങൾ അവരനുഭവിക്കും, കാണും.
ഉം. ഉം.
പൊതുവെ ഹിന്ദു ഭവനങ്ങളിലാണ് ഇത്തരം ആചാരങ്ങളൊന്നും ഇല്ലാത്തൊരു അധപ്പതനം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ. സ
അതുകൊണ്ട് എന്ത് സംഭവിക്കും? ഒരേ പ്രായമുള്ള, ഇപ്പം നമ്മുടെ സമൂഹത്തിൽ ഒരു മതഭേദവുമില്ലാതെ, ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം, ഒരു മതഭേദവും ഇല്ലാതെ, ഒരു മതഗ്രന്ഥവും പഠിക്കാതെ എല്ലാ കുട്ടികളും വളരുന്നു എന്ന് വിചാരിച്ചോളൂ. സർക്കാർ നയങ്ങളിൽ ഒരു കാരണവശാലും മതത്തെ കൂട്ടിക്കലർത്തുന്നില്ല എന്ന് വിചാരിച്ചോളൂ. മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ റിസർവേഷൻ ഇല്ല, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിഗണനകളില്ല, മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പരിഗണനയും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നില്ല എന്ന് വിചാരിച്ചോളൂ.
ഉം ഉം.
സർക്കാർ മതം ചോദിക്കുന്നില്ല എന്ന് വിചാരിച്ചോളൂ. എങ്കിൽ ഒരു പ്രശ്നവുമില്ല, എല്ലാവർക്കും ഒന്നിച്ച് ഒരുപോലെ കഴിയാം.
ഇല്ല.
പക്ഷേ നമ്മുടെ നാടതല്ല. നമ്മുടെ നാട്ടിൽ മതത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാം.
വിവേചനം.
കുട്ടികൾ സാമാന്യേന ഇസ്ലാമിക ക്രിസ്തീയ സമൂഹങ്ങളിൽ നിന്നുള്ള കുട്ടികൾ നിർബന്ധമായും മദ്രസകളിൽ, ദർസുകളിൽ, സൺഡേ സ്കൂളുകളിൽ പഠിക്കുന്നുണ്ട്.
ഉം. ഒക്കെ പോയി.
അതിനെ ഞാൻ എതിർക്കുകയല്ല, ഒരിക്കലും എതിർക്കല്ല, നന്നാണ്, നല്ലതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. ഉം. ഉം.
ഇനി അതിലുപരി സർക്കാരിൻ്റെ എല്ലാത്തിലും മനുഷ്യൻ്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ മതം ചോദിക്കും.
ഉം.
ഇനി സംവരണങ്ങൾ, റിസർവേഷനുകൾ, മറ്റ് ആനുകൂല്യങ്ങൾ, വിഭജനങ്ങൾ, എന്തിന് നിയമം തന്നെ, ഭരണഘടന പോലും മൈനോറിറ്റി മെജോറിറ്റി എന്ന് മനുഷ്യനെ രണ്ട് തട്ടായി വിഭജിച്ചിരിക്കുകയാണ്.
ഉം. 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 ഉം.
അപ്പം നമ്മുടെ ഭരണഘടന മൈനോറിറ്റി എന്താണെന്ന് ഡിഫൈൻ ചെയ്തിട്ടില്ല എന്നുള്ളത് സത്യമാണ്.
ഉം. ഉം.
എന്താണ് മൈനോറിറ്റി ഡിഫൈൻ ചെയ്തിട്ടില്ല.
അതെ.
എങ്കിലും റിലീജിയസ് മൈനോറിറ്റി, ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റി എന്ന് രണ്ട് മൈനോറിറ്റികളാണ് നമ്മുടെ ഭാരതീയ ഭരണഘടനയിലുള്ളത്.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ എല്ലാത്തിനും മതമുണ്ട്.
അതെ.
എല്ലാത്തിനും മതമുള്ള ഒരു സമൂഹത്തിൽ, ഒന്നിച്ച് നമ്മൾ കഴിയുന്ന ഒരു സമൂഹത്തിൽ ഒരു വിഭാഗം മതത്തെക്കുറിച്ചുള്ള ഒരു ബോധവുമില്ലാതെ, മത ആചാരമില്ലാതെ നിൽക്കുകയും മറ്റ് വിഭാഗങ്ങൾ മതാചാരത്തോടും മതബോധത്തോടും കൂടി കഴിയുകയും ചെയ്യുമ്പോൾ അനാരോഗ്യകരമായ ഒരു അസന്തുലിത ഭാവം നമ്മുടെ സമൂഹത്തിൽ വളരും.
ഉം. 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 വരും. അതെ.
ഈ അനാരോഗ്യമായ അസന്തുലിത ഭാവം മതപരിവർത്തനങ്ങളിലേക്കും ആചാരരാഹിത്യത്തിലേക്കും പൊട്ടിത്തെറികളിലേക്കും ഒക്കെ നയിക്കും.
ഉം. ഉം. ഉം.
അപ്പം അതുകൊണ്ട് ഒന്നെങ്കിൽ ആരും ഒരാചാരമില്ല വെച്ചാൽ ഒരു പ്രശ്നവുമില്ല, ഇല്ലെങ്കിൽ എല്ലാവരും പാലിക്കണം.
ഇല്ല, ശരി. ഉം. ഉം.